രാംലല്ല വിഗ്രഹം നിർമ്മിക്കാൻ വേണ്ടിയുള്ള കൃഷ്ണശില കണ്ടെത്തി നൽകിയ കരാറുകാരനെയും വെറുതെ വിടാതെ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ. രാംദാസ് എന്ന ദളിത് കർഷകന്റെ കൃഷിഭൂമിയിലെ പാറകൾ ഖനനം ചെയ്താണ് രാംലല്ല വിഗ്രഹം നിർമ്മിക്കാൻ ആവശ്യമായ കൃഷ്ണശില കണ്ടെത്തിയത്. ഇതിന് നേതൃത്വം നൽകിയ പ്രാദേശിക ക്വാറി കരാറുകാരൻ ശ്രീനിവാസ് നടരാജ് അനധികൃതമായി ഭൂമി ഖനനം ചെയ്തിരിക്കുന്നു എന്നാരോപിച്ചാണ് കർണാടക സർക്കാരിന്റെ മൈൻസ് ആൻഡ് ജിയോളജിക്കൽ വകുപ്പ് ശ്രീനിവാസന് എൺപതിനായിരം രൂപ പിഴ ചുമത്തിയത്. പാറകൾ വെട്ടിമാറ്റി അടുത്ത കൃഷിയിടത്തിലേക്ക് മാറ്റുക മാത്രമാണ് താൻ ചെയ്തതെന്ന് ശ്രീനിവാസൻ പറയുന്നു. എന്നാൽ അതിനാണ് സർക്കാർ ഖനനം നടത്തിയെന്നാരോപിച്ച് വൻതുക പിഴ ഈടാക്കിയിരിക്കുന്നത്. പിഴയടക്കാൻ നിർവാഹമില്ലാതിരുന്ന ശ്രീനിവാസനൊടുക്കം ഭാര്യയുടെ സ്വർണ്ണാഭരണങ്ങൾ പണയം വെക്കേണ്ടി പോലും വന്നു. കർണാടക സർക്കാരിന്റെ കൺമുന്നിൽ വൻ ഭൂമാഫിയകൾ നടത്തുന്ന അനധികൃത ഖനനങ്ങളൊന്നും സർക്കാർ അറിയാഞ്ഞിട്ടല്ല, അതിനു മുന്നിൽ കണ്ണടക്കുകയാണ്. കോലാർ, ചിക്കബല്ല, രാമനഗര എന്നിവിടങ്ങളിലൊക്കെ അനധികൃത ഖനനം നടക്കുന്നുണ്ട് എന്ന പരാതികൾ ഉയർന്നിട്ടും സർക്കാർ അതിനുമേൽ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അപ്പോഴാണ് രാംലല്ല വിഗ്രഹം നിർമ്മിക്കാൻ കൃഷ്ണശില എടുത്തതിന്റെ പേരിൽ വൻതുക ഈടാക്കിയത്. നിലവിൽ കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന്റെ മതപ്രീണന രാഷ്ട്രീയം നമ്മൾ കണ്ടതാണ്. രാമനെ അംഗീകരിക്കാത്ത കോൺഗ്രസ് മാത്രമല്ല, രാമനെ എതിർക്കുന്ന കോൺഗ്രസ് കൂടിയാണ് യഥാർത്ഥ കോൺഗ്രസ് എന്ന് കർണാടകയിലെ ഈ സംഭവത്തോടുകൂടി പുറത്തു വന്നിരിക്കുകയാണ്. Seed news, Kozhikode.